സത്യവതിയിൽ ആകൃഷ്ടനായ ചക്രവർത്തി താൻ തന്നെ വധൂകരണ ആവശ്യവുമായി ദാശരാജാവിൻ്റെ വസതിയിലേക്ക് ചെല്ലുകയാണുണ്ടായത്. അത് അപൂർവമായ ഒരനുഭവമായിരുന്നു മുക്കുവ രാജാവിനെ സംബന്ധിച്ചിടത്തോളം. മുക്കുവ രാജാവിനെ രാജാവെന്ന് വിളിക്കുന്നത് വളരെ ആലങ്കാരികമായിട്ടാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വസതിയുടെ സാഹചര്യത്തിൻ്റെ പരിമിതികളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് രാജാവിനെ അദ്ദേഹം ബഹുമാനിക്കുകയും പൂജിക്കുകയും ചെയ്തിട്ട് എന്താണ് അങ്ങയുടെ വരവിൻ്റെ ഉദ്ദേശ്യം എന്ന് ചോദിച്ചു. രാജാവിന് ആദ്യം ചെറിയ സങ്കോചമുണ്ടായിരുന്നുവെങ്കിലും അദ്ദേഹം തൻ്റെ ഉദ്ദേശ്യം ദാശരാജാവിനോട് വ്യക്തമാക്കുക തന്നെ ചെയ്തു. ഇത് വളരെ അസാധാരണമായൊരു സംഭവമാണ്. ഒന്ന്, വധുവിനെ ആവശ്യമുള്ള പുരുഷൻ തന്നെ വധുവിനെ ചെന്ന് ചോദിക്കുക, അതും വധുവിൻ്റെ പിതാവിനോട്. ഇത്രയും പ്രാചീനമായ ഒരു സാമൂഹിക അവസ്ഥയിൽ നമ്മുടെ വർത്തമാനകാലത്ത് പോലും കഴിവതും വരൻ തന്നെ ചെന്ന് ആദ്യം വധുവിനെ ചോദിക്കുക എന്നത് പ്രേമവിവാഹത്തിൽ പോലും സാധാരണയല്ല. ഒന്നിലൊരു സുഹൃത്തിനെ ഉപയോഗിക്കും, അല്ലെങ്കിൽ വധുവിൻ്റെ പിതാവിൻ്റെ ഒരു സുഹൃത്തിനെ സമീപിക്കും, വേറെ ഏതെങ്കിലും ബന്ധുക്കൾ മുഖേന ഈ ആവശ്യം ഉന്നയിക്കും. അപ്പോൾ വർത്തമാനകാല സാഹചര്യത്തിൽ പോലും ജനാധിപത്യത്തിൻ്റെ അവകാശങ്ങളും അധികാരങ്ങളും വിനിയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പൗരൻ പോലും ഇത്തരം കാര്യങ്ങളിൽ കാണിക്കുന്ന മര്യാദകൾ, സാധാരണ ശീലങ്ങൾ, സാധാരണ ആചരണങ്ങൾ ആചരിക്കാൻ രാജാവ് സന്നദ്ധനായില്ല. അത് അദ്ദേഹം ഓർത്തില്ല.
അദ്ദേഹത്തിൻ്റെ വ്യഗ്രത കൊണ്ടാവാം ഒരു
അത് അദ്ദേഹത്തിൻ്റെ വ്യഗ്രത കൊണ്ട് സംഭവിച്ചതാണ്. ആ വ്യഗ്രതയാൽ നീതനായ ചക്രവർത്തി തന്നെ ചെന്ന് ഇതെല്ലാം ദാശരാജാവിനോട് പറഞ്ഞപ്പോൾ ദാശരാജാവിൻ്റെ പ്രതികരണത്തിൽ സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ അഹങ്കാരം കലർന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ മകളെ, അവളെ അങ്ങ് കണ്ടുവല്ലോ? ഉവ്വ കണ്ടു. ആ എൻ്റെ മകളെ പല മഹർഷിമാരും വിവാഹം ആലോചിച്ച് ഇവിടെ വന്നിരുന്നു. നേരത്തെ പറഞ്ഞ മഹർഷിമാർ ഈ നൈഷ്ഠിക ബ്രഹ്മചാരികളല്ലായിരുന്നു എന്നതിന് തെളിവാണ് ഈ വർത്തമാനത്തിൽ. എന്നിട്ടൊരു ഉദാഹരണം എടുത്തു പറഞ്ഞു. അസിത മഹർഷി ഉണ്ടല്ലോ, വളരെ പ്രസിദ്ധനായ അസിത മഹർഷി, അദ്ദേഹം വന്നിരുന്നു എൻ്റെ മകളെ വിവാഹം ആലോചിച്ച്, ഞാൻ കൊടുത്തില്ല. അപ്പോൾ അത് രാജാവിന് ഞെട്ടലുളവാക്കുന്ന സംഗതിയാണ്. ഈ ഞെട്ടലുളവാക്കുന്ന സംഗതി ഇദ്ദേഹത്തോട് പറയാനുള്ള ധൈര്യം കാര്യം ഏതു തരത്തിലുള്ള ധാർമ്മിക ഭരണമാണെന്ന് പറഞ്ഞാലും രാജാവിന് ക്രോധാവേശമുണ്ടായാൽ വാളിൻ്റെ പിടിയിലായിരിക്കും പിടുത്തം. ധർമ്മഭരണമൊക്കെ കാര്യം ശരിയാണ്. രാജാവിനെ അവമാനിച്ചു എന്ന് രാജാവിന് തോന്നിയെന്നാൽ വലത് കൈയുടെ അടുത്ത പിടുത്തം ചെല്ലുന്നത് വാളിൻ്റെ പിടിയിലാണ്. അവിടെ നിന്ന് വാൾ ഊരിയാൽ തല പോകുന്നതാണ് കണ്ടത്. ഇതറിഞ്ഞുകൂടാത്ത ആളല്ല മുഖ്യ രാജാവ്. എന്നാലും തൻ്റെ മുമ്പിൽ അതൊന്നും പ്രകടിപ്പിക്കാനുള്ള ധീരത ഇപ്പോൾ രാജാവിനില്ല. തൻ്റെ മകളുടെ സൗന്ദര്യത്തിൽ പരിപൂർണ സൗന്ദര്യത്താൽ പരിപൂർണമായി വശീകരിക്കപ്പെട്ട ഒരു വശ്യ വ്യക്തിയാണ് ചക്രവർത്തി എന്ന് മനസ്സിലായപ്പോൾ ഇദ്ദേഹത്തിന് സ്വയം ധൈര്യം ഉണ്ടാവുകയാണ് ചെയ്തത്, അത് നിഷേധിക്കാനുള്ള. അപ്പോൾ അസിത മഹർഷിക്ക് പോലും ഭൂമിയിൽ, സ്വർഗത്തിൽ, പാതാളത്തിൽ ഒക്കെ പ്രസിദ്ധിയുള്ള ആളാണ് ഈ അസിത മഹർഷി. അസിത മഹർഷി ഒരിക്കൽ അവളെ കണ്ടിട്ട് വിവാഹാലോചനയുമായി വന്നു. ആ വിവാഹാലോചന ഞാൻ സ്വീകരിച്ചില്ല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എൻ്റെ മകളുടെ വരനായി എൻ്റെ മുമ്പിൽ വരാനുള്ള യോഗ്യത എൻ്റെ മകളുടെ ശീലഗുണം കൊണ്ടും സൗന്ദര്യാധിക്യം കൊണ്ടും നിങ്ങൾക്കില്ല എന്നാണ് അതിൻ്റെ ആന്തരികമായ ഊന്നൽ. ഇത് രാജാവ് ചെന്ന് വാങ്ങിയതാണ്. ഇത് രാജാവിൻ്റെ മന്ത്രിയാണ് ചെന്നതെങ്കിൽ പറയില്ല. അപ്പോൾ ഇത്രയും പ്രാധാന്യം അതിന് വരില്ല. രാജാവ് നിയോഗിക്കുന്ന ഒരു രാജധാനിയിലെ ഒരു ബ്രാഹ്മണനാണ് ചെന്നിരുന്നതെങ്കിൽ വരില്ല. ഇപ്പോൾ രുക്മിണിയുടെ പ്രേമലേഖനവുമായി ഭഗവാന്റെ അടുത്ത് ചെന്നത് ഒരു ബ്രാഹ്മണനായിരുന്നു. രുക്മിണി നേരിട്ട് ചെല്ലുകയല്ല ചെയ്തത്. രുക്മിണിക്ക് നേരിട്ട് ചെല്ലുന്നതിന് വിരോധമൊന്നുമില്ല. യുദ്ധമുറകളൊക്കെ അഭ്യസിച്ച ആളാണ് രുക്മിണി. പക്ഷേ രുക്മിണി പോയില്ല. അപ്പോൾ രുക്മിണി കാണിച്ച ഈ മര്യാദ പോലും കുണ്ഡിന രാജ്യത്തിലെ രാജാവിൻ്റെ പുത്രിയായ, സാധാരണ നിലയിൽ രാജ്യകാര്യങ്ങളിൽ പിടിപാടില്ല, രാജ്യകാര്യങ്ങളിൽ ഗ്രാഹ്യമില്ല എന്ന് വിശ്വസിക്കേണ്ടുന്ന രുക്മിണി പോലും ഇത്തരം കാര്യത്തിൽ അന്നത്തെ ആചാരമനുസരിച്ചുള്ള നടപടി സ്വീകരിച്ചു. ആചാരങ്ങൾ അതേപടി അനുസരിക്കണം എന്ന അർത്ഥത്തിലല്ല പറയുന്നത്. പക്ഷേ രാജാവ് ആചാരങ്ങൾ അനുസരിച്ചേ മതിയാവൂ. നായാട്ടിന് വരുമ്പോൾ പോലും രാജാവ് പരിവാരങ്ങളോടുകൂടിയാണ് വരുന്നത്. നായാട്ട് പല സ്ഥലങ്ങളിലേക്കും ചിഹ്നച്ചിതറി പോകുമ്പോൾ രാജാവ് ചിലപ്പോൾ ഒറ്റയ്ക്കായി പോവും എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പരിവാരങ്ങളോടുകൂടി വരേണ്ടുന്ന രാജാവ് ഒറ്റയ്ക്ക് കയ്യും വീശി. രാജാവ് ഒരിക്കലും രാജാവിനെ സ്വയം പരിചയപ്പെടുത്താറില്ല. രാജാവിനെ പരിചയപ്പെടുത്തുന്നത് രാജാവിൻ്റെ പരിജനങ്ങളിൽപ്പെട്ട ആളുകളാണ്. പ്രത്യേകിച്ചും രാജാവിൻ്റെ പ്രധാനമന്ത്രിയാണ് വന്നിട്ട് ഇത് ഇന്ന ആരാണെന്ന് എല്ലാവർക്കും അറിയാമെങ്കിൽ പോലും പരിചയപ്പെടുത്തുന്നത് രാജാവ് സ്വയം പരിചയപ്പെടുത്തുകയില്ല. സാധാരണ സംഭാഷണങ്ങൾക്ക് രാജാവിന് വേണ്ടി രാജാവിൻ്റെ അനുചരന്മാരായ മന്ത്രിമാരോ സൈന്യാധിപനോ മറ്റ് കാര്യക്കാരോ ആണ് സംസാരിക്കുന്നത്. ഇത് രാജാവിനെ പരിചയപ്പെടുത്തിയത്, രാജാവിൻ്റെ ആശയം ദാശരാജാവിൻ്റെ മുമ്പിൽ നിവേദിപ്പിച്ചത്, ഇതെല്ലാം ചക്രവർത്തി തന്നെയായിരുന്നു. അങ്ങനെ വന്നപ്പോഴാണ് ഇദ്ദേഹം ചക്രവർത്തിയേക്കാൾ ഉന്നതനായ ഒരു വ്യക്തിയാണ് എന്ന് ഭാവിക്കാനുള്ള ആന്തരികമായ പ്രചോദനം അദ്ദേഹത്തിനുണ്ടായത്. തൻ്റെ ജീവിതത്തിൻ്റെ സുരക്ഷ പോലും വിസ്മരിച്ചുകൊണ്ട് അസിതന് പോലും ഞാൻ പെണ്ണു കൊടുത്തില്ല, പിന്നെയാണോ നിങ്ങൾക്ക് എന്നാണ് അതിൻ്റെ ധ്വനി. പക്ഷേ വാക്കുകൊണ്ട് അങ്ങനെ പറഞ്ഞില്ല. ഇപ്പോൾ വ്യാസൻ വാക്കുകളുടെ ഹൃദയത്തിൽ, വാക്കുകളുടെ ആത്മാവിൽ അർത്ഥങ്ങളുടെ പൊട്ടിത്തെറികൾ സൃഷ്ടിക്കാൻ കഴിയുന്നവനാണ്. അത് ഭാരതത്തിലെ മറ്റ് കവികൾക്ക് അത്രയുമില്ല. വാക്കുകളുടെ ആത്മാവിൽ നിന്ന് അർത്ഥത്തിൻ്റെ ധ്വനി സംഗീത ഭംഗി തരംഗിതമായിട്ട് പൊട്ടിത്തെറിപ്പിക്കാനുള്ള പ്രതിഭയുടെ ഉദ്ദാമമായ ശക്തി വ്യാസനുണ്ട്. അത് വാൽമീകിക്കില്ല, വ്യാസന് ശേഷം വന്ന കാളിദാസനില്ല, ഭവഭൂതിക്കില്ല, പിന്നെ മറ്റു കവികളുടെ കാര്യം പറയാനില്ല. ഭാരതത്തിലെ ഒരു കവിക്കുമില്ല. ഭാരതത്തിലെ കവികൾക്കെന്നല്ല, ലോകത്തിലെ ഒരു കവിക്കും ഈ വാക്കിൻ്റെ ആത്മാവിൽ നിന്ന് അർത്ഥങ്ങളുടെ വർണ്ണസങ്കീർണമായ ധ്വനിപ്രഭേദങ്ങൾ പൊട്ടിത്തെറിപ്പിക്കാനുള്ള കഴിവിൻ്റെ ഏറ്റവും വലിയ മായാജാലികനാണ് വ്യാസൻ എന്നതിന് ഇദ്ദേഹത്തിൻ്റെ സംഭാഷണം പ്രത്യക്ഷമായ ഉദാഹരണമാണ്. ആരുടെ? ഈ ദാശരാജാവിൻ്റെ സംഭാഷണം വളരെ മിതമാണ്, വളരെ മര്യാദയുള്ള സംഭാഷണമാണെന്ന് തോന്നും. പറയുന്നത് മുഴുവൻ മര്യാദ കെടും. വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് വാക്കുകൾ പ്രയോഗിക്കുന്നത്. ആ സൂക്ഷ്മതയുള്ള വാക്കുകളിൽ അദ്ദേഹം രാജാവിനെ മുറിപ്പെടുത്താനുള്ള എല്ലാ അമ്പുകളും കരുതി വച്ചിരിക്കുന്നു. അപ്പോൾ രാജാവ് നിശബ്ദനായി. ആവശ്യം ദാശരാജൻ അദ്ദേഹത്തിൻ്റെ ദുരയുടെ ആയുധങ്ങൾ കൊണ്ട് മടക്കി. കാരണം വിൽക്കപ്പെടാൻ പോകുന്ന ഒരു കന്യകയാണ്, ഏറ്റവും വലിയ മൂല്യത്തിന് വിൽക്കപ്പെടാൻ പോകുന്ന കന്യകയാണ് അവളെന്ന് അദ്ദേഹത്തിന് തോന്നി. അതനുസരിച്ച് പിന്നെ വില കൂട്ടാനുള്ള ശ്രമമാണ്. രാജാവ് നിശബ്ദനായപ്പോൾ, മൂകനായപ്പോൾ ദാശരാജാവിൻ്റെ ഊഴമായിരുന്നു അത്. അദ്ദേഹം വീണ്ടും സംസാരിച്ചു. അസിതനെ അയോഗ്യനെന്ന് വിചാരിച്ച് ഞാൻ നിരസിച്ചു കളഞ്ഞുവെങ്കിലും നിങ്ങൾ എൻ്റെ പുത്രിക്ക് അനുയോജ്യനായ വരനാണ് എന്ന കാര്യത്തിൽ എനിക്ക് സമ്മതമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ എൻ്റെ മകളെ വധുവാക്കി തരാം. പക്ഷേ ചില വ്യവസ്ഥകളുണ്ട്. അപ്പോൾ തനിക്ക് പ്രതീക്ഷ കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ രാജാവ് ചോദിച്ചു, എന്താണ് വ്യവസ്ഥ?
നിങ്ങൾക്ക് ഇപ്പോൾ 36 വയസ്സുള്ള ഒരു പുത്രനുണ്ട്, ഗാംഗേയൻ. ഗംഗാദേവിയിൽ നിങ്ങൾക്കുണ്ടായ പുത്രൻ ഇപ്പോൾ തന്നെ ലോകപ്രസിദ്ധനായി തീർന്നിരിക്കുന്ന മഹാരഥൻ, എല്ലാ വിദ്യകളും പഠിച്ചവൻ, എല്ലാ ആയുധ വിദ്യകളും അഭ്യസിച്ചവൻ, ധനുർവേദത്തിൻ്റെ അവതാരമൂർത്തി. അങ്ങനെ ഒരു വീട്ടിലേക്കാണ്, അങ്ങനെ ഒരു പുത്രൻ നിൽക്കുന്ന വീട്ടിലേക്കാണ് ഞാൻ എൻ്റെ പുത്രിയെ നിങ്ങൾക്ക് വധൂകരിച്ച് തരേണ്ടത്. അതുകൊണ്ടെന്ത്, എൻ്റെ മകളിൽ ഉണ്ടാകുന്ന നിങ്ങളുടെ മൂത്ത പുത്രന് ഹസ്തിനാപുരിയുടെ സിംഹാസനം കിട്ടണം. അത് ഇവൻ നിൽക്കുമ്പോൾ കിട്ടുകയില്ല, ഈ ഗാംഗേയൻ നിൽക്കുമ്പോൾ അത് കിട്ടുകയില്ല. പാരമ്പര്യ നിയമമനുസരിച്ച് രാജ്യത്തിൻ്റെ ഭരണാധികാരം, സിംഹാസനവും കിരീടവും ചെങ്കോലും ഹസ്തിനപുരിയുടെ ചന്ദ്രവംശത്തിലെ രാജാക്കന്മാർ കാലാകാലങ്ങളായി ചൂടിപ്പോന്ന ആ കിരീടവും അവർ ധരിച്ചു പോന്ന ആ ചെങ്കോലും അവർ ഇരുന്ന് ധർമ്മഭരണം നടത്തിയിരുന്ന സിംഹാസനവും ഭീഷ്മൻ്റെ വകയാണ്. പാരമ്പര്യ നിയമമനുസരിച്ച് ഗാംഗേയൻ്റെ വകയാണ്. അത് സത്യവതിയിലുണ്ടാകുന്ന പുത്രന് കിട്ടണം. അങ്ങനെ കിട്ടുമെങ്കിൽ ഞാൻ സത്യവതിയെ നിങ്ങൾക്ക് വിവാഹം കഴിച്ചു തരാം. അല്ലെങ്കിൽ അക്കാര്യം സംസാരിക്കാൻ ഇവിടെ ഇരിക്കണ്ട. പറയാൻ പാടില്ലാത്തതാണ് ഇതൊന്നും. ഈ പറയാൻ പാടില്ലാത്ത ധിക്കാരങ്ങളെല്ലാം മഹാരാജാവിൻ്റെ മുമ്പിൽ, ചക്രവർത്തിയുടെ മുമ്പിൽ പറയാനുള്ള അവസരം രാജാവിൻ്റെ സന്ദർശനം കൊണ്ട് അദ്ദേഹത്തിന് ലഭിച്ചു. ഇത് മന്ത്രിയാണ് ചെല്ലുന്നതെങ്കിൽ പറയാൻ ഒക്കില്ല, രാജകുടുംബത്തിലേക്കൊരു വിവാഹം നടക്കുകയല്ലേ എന്ന് വിചാരിച്ചിട്ട് സമ്മതിക്കുമായിരുന്നു. അപ്പോൾ സ്ഥാനത്തിരിക്കേണ്ടവൻ സ്ഥാനത്ത് തന്നെ ഇരുന്നില്ലെങ്കിൽ അവന് ശുനകൻ്റെ സ്ഥാനം പോലും ആളുകൾ നൽകുകയില്ല എന്നതിന് ഉദാഹരണമാണ് ശന്തനുവിൻ്റെ സ്വയം ചെന്നുള്ള ഈ പെണ്ണ് ചോദ്യം.
ഈ ശന്തനു രാജാവിൻ്റെ പ്രായാധിക്യം ഈ മുക്കുവ രാജാവിനൊരു പ്രശ്നമായിരുന്നില്ല എന്നുണ്ടോ?
ഇല്ല,
അതോ അന്നത്തെ വ്യവസ്ഥിതിയിൽ പ്രായം വിവാഹത്തിലൊരു ഘടകമല്ലായിരുന്നു?
എന്നത്തെ വ്യവസ്ഥയിലും ഇതൊന്നും പ്രശ്നമല്ല. ഉന്നത സ്ഥാനത്തിരിക്കുന്നവരുടെ പ്രായം പ്രശ്നമല്ല. പപ്പന്ദ്രോവ് എന്ന് പറയുന്ന ഗ്രീക്ക് പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ 70-ാമത്തെ വയസ്സിൽ 28 വയസ്സുള്ള യുവതിയാണ് വിവാഹം കഴിച്ചത്. അനേക ഉദാഹരണങ്ങൾ ചരിത്രത്തിൽ എടുത്ത് കാണിക്കാം. നമ്മുടെ നാട്ടിലെ പലതും പറഞ്ഞെന്നാൽ വിവാദമാകും എന്നുള്ളതുകൊണ്ട് ഞാനത് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊരു പ്രശ്നമല്ല. ഒരു കാലത്ത് പ്രായം പ്രശ്നമായിരുന്നില്ല വിവാഹത്തിന്. അത് ആ കാലത്ത് മാത്രമല്ല, ഇക്കാലത്തും. ഇക്കാലത്ത് പിന്നെ എന്താണെന്ന് വെച്ചാൽ പലതരത്തിലുള്ള നിയമങ്ങളുടെ സങ്കീർണതയുള്ളതുകൊണ്ട് കഴിവതും അത് നേരെ ചെയ്യാതെ വിവാഹം ചെയ്താൽ കിട്ടേണ്ടുന്ന പ്രാഥമിക ഫലം കിട്ടത്തക്ക വിധത്തിൽ സ്ത്രീകളെ സജ്ജമാക്കി നിർത്തുക എന്നുള്ള അടവാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെന്നും ഉണ്ടാകും സമൂഹത്തിൽ. പിന്നെ പ്രത്യേകിച്ച് ഈ ജനങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കത്തക്ക വിധത്തിൽ നേതൃസ്ഥാനത്ത് നിൽക്കുന്നവർക്കോ വലിയ കലാകാരന്മാർക്കോ, ഏത് കലയിൽ ആയാലും, വലിയ നടന്മാരാവട്ടെ, വലിയ കഥകളി നടന്മാരാവട്ടെ, വലിയ പാട്ടുകാരാവട്ടെ, വലിയ കവികളാവട്ടെ, അവർക്കൊന്നും പ്രായം പ്രശ്നമല്ല. അവരെ പ്രേമിക്കാനും അവരുടെ കൂടെ ജീവിക്കാനും അവരെ അനുഗമിക്കാനും ഒക്കെ പുരുഷന്മാരും തയ്യാറായിരിക്കും, സ്ത്രീകളും തയ്യാറായിരിക്കും. അപ്പോൾ അതുകൊണ്ട് പ്രായമൊരിക്കലും ഈ പ്രേമബന്ധത്തിനോ വിവാഹത്തിനോ സാധാരണഗതിയിൽ തടസ്സമാവുക ഇല്ലെന്നേ ഉള്ളൂ. അസാധാരണ സന്ദർഭങ്ങളിൽ പ്രായം ഒരു പരിഗണനാ വിഷയമേ അല്ല. ഇപ്പോൾ സോഫോക്ലിസിൻ്റെ നാടകത്തിൽ മകൻ അമ്മയെ വിവാഹം കഴിക്കുകയായിരുന്നു. അപ്പോൾ എന്ത് പ്രായ വ്യത്യാസമുണ്ട്? കിങ് ഈഡിപ്പസിൽ റെക്സ് ഈഡിപ്പസ് എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും കൂടുതൽ മോട്ടിവേഷണൽ യൂണിറ്റുകളുണ്ട് എന്ന് നാടക ശാസ്ത്രകാരന്മാർ അവകാശപ്പെടുന്ന കിങ് ഈഡിപ്പസിലെ ഈഡിപ്പസ് എന്ന കഥാനായകൻ വിവാഹം കഴിച്ചത് അദ്ദേഹത്തിൻ്റെ അമ്മയെയായിരുന്നു.
മാഷ് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലെ ചർച്ചകളിൽ അഭിപ്രായപ്പെടുകയുണ്ടായി, എക്സെപ്ഷൻസ് നമുക്ക് ജനറലൈസ് ചെയ്യാൻ സാധിക്കില്ല, ഇത് ഒരു എക്സെപ്ഷൻസ്.
ഇത് എക്സെപ്ഷൻ അല്ല. ഇത് പല വിവാഹങ്ങളും ഇങ്ങനെ നടക്കുന്നു, നാം അറിയുന്നില്ലെന്നേ ഉള്ളൂ. വിവാഹം അങ്ങനെ നടക്കുന്നതിന് ഇന്നത്തെ ആലോചിച്ചുണ്ടാക്കുന്ന വിവാഹങ്ങൾ തടസ്സമായതുകൊണ്ട് രഹസ്യമായി വേറെ ഭാര്യമാർ വരുന്നു. ഒന്ന് ചുഴിഞ്ഞു നോക്കിയാൽ മതി നമ്മുടെ സമൂഹത്തിൽ. ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിലായാലും ഈ വലിയ ലക്ഷപ്രഭുക്കളുടെയോ കോടീശ്വരന്മാരുടെ ഇടയിലായാലും ഒരു ഭാര്യ വീട്ടിലുണ്ടായിരിക്കും എന്നുള്ളത് ഒഴിച്ചെന്നാൽ അവർക്ക് പലയിടത്തും ബന്ധങ്ങളുണ്ടായിരിക്കും. ഭാര്യാതുല്യമായ ബന്ധങ്ങൾ പുലർത്തുന്ന സ്ത്രീകൾ അവർക്കുണ്ടായിരിക്കും. വലിയ ജനാധിപത്യത്തിൽ പോലും ഭരണകർത്താക്കന്മാർക്ക് അങ്ങനെ ഉണ്ടാവാം. നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റിനെ കുറിച്ച് ആക്ഷേപമുണ്ടായി. മോണിക്ക ലെവിൻസ്കി എന്ന് പറയുന്ന ഒരു സ്ത്രീയുമായിട്ട് അദ്ദേഹത്തിന് ബന്ധമുള്ളതായ ആക്ഷേപങ്ങൾ വന്നു. അതൊരു സ്ത്രീയെ സംബന്ധിച്ച് വന്ന ആക്ഷേപമാണ്. അത്തരം എത്ര ആക്ഷേപങ്ങൾ ഈ മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാതെ വന്നിട്ടുണ്ടാകും. അറിഞ്ഞിട്ട് തന്നെ മാധ്യമങ്ങൾ കൊടുക്കാതെ ഉണ്ടാവും. കാരണം ഇത് പറയാൻ പലരും സന്നദ്ധത കാണിക്കില്ല. ഒരു സ്ത്രീ അങ്ങനത്തെ സന്നദ്ധത കാണിച്ചതുകൊണ്ട് അത് പുറത്തു വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പരോക്ഷമായി ഇന്നും നടക്കുന്ന
പക്ഷേ ഇന്ന് സമൂഹം അത് അംഗീകരിക്കുന്നില്ല.
അംഗീകരിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. സമൂഹം അംഗീകരിക്കാത്തതുകൊണ്ട് സമൂഹത്തിൻ്റെ അംഗീകാരമില്ലായ്മയെ ഭയന്നിട്ട് അത് കഴിയാവുന്നത്ര രഹസ്യമായി അത് നടത്തിക്കൊണ്ടിരിക്കുന്നു, അത് നടന്നുകൊണ്ടിരിക്കുന്നു. ചെകഞ്ഞാൽ ഇപ്പോഴും അത് കിട്ടും. അപ്പോൾ അതുകൊണ്ട് പ്രായം പലപ്പോഴും സ്ത്രീ പുരുഷ സംസർഗത്തിന് ഒരു യോഗ്യതയായി ഒരു കാലത്തും അംഗീകരിക്കപ്പെട്ടിരുന്നില്ല സമൂഹത്തിൽ. സത്യവതിയെ ശാന്തനു മഹാരാജാവിന് വിവാഹം കഴിച്ചു കൊടുക്കാൻ ഇങ്ങനൊരു ദുഷ്കരമായ വ്യവസ്ഥ, അധാർമികമായ വ്യവസ്ഥ, പാരമ്പര്യ നിഷേധത്തിൻ്റെ വ്യവസ്ഥ വെച്ചപ്പോൾ രാജാവ് അദ്ദേഹത്തെ അഭിവാദനം ചെയ്തിട്ട് കൊട്ടാരത്തിലേക്ക് ഒന്നും പറയാതെ മടങ്ങുകയാണ് ഉണ്ടായത്. അത്രത്തോളം ധർമ്മവാനായിരുന്നു അദ്ദേഹമെന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ കൊട്ടാരത്തിൽ എത്തിയ അദ്ദേഹം രാജ്യകാര്യങ്ങളിൽ ഒന്നും ശ്രദ്ധിക്കാതെ, ഗാംഗേയന് വേണ്ടുന്ന ഉപദേശങ്ങളൊന്നും നൽകാതെ, കൊട്ടാരത്തിലെ മറ്റൊരു കാര്യങ്ങളിലും ശ്രദ്ധിക്കാതെ, അദ്ദേഹത്തിൻ്റെ ദിനകൃത്യങ്ങളിൽ പോലും ശ്രദ്ധിക്കാതെ അലസമായി ക്ഷീണിതനായി അദ്ദേഹം എപ്പോഴും കിടക്കയിൽ കിടക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുളുകയും രാത്രിയിൽ പോലും ഉറങ്ങാതിരിക്കുകയും ഭക്ഷണത്തിൽ താല്പര്യം കുറയുകയും ചെയ്തപ്പോൾ ഗാംഗേയൻ നേരിട്ട് തന്നെ ചെന്ന് ചോദിച്ചു, എന്താണ് അങ്ങയെ അലട്ടുന്ന, പിതാവിനെ അലട്ടുന്ന മുഖ്യമായ പ്രശ്നം? അങ്ങനെ ഒരു അലട്ടലിന് അങ്ങ് വിധേയനായിരിക്കുന്നതായി എനിക്ക് തോന്നുന്നു. കാരണം എന്നോട് പറയാവുന്നതാണെങ്കിൽ എന്നോട് പറയുക, അതിന് നമുക്ക് പരിഹാരം ആലോചിക്കാം. അപ്പോൾ മകനോട് പറയാവുന്ന തരത്തിലുള്ള ഒരു പരിഹാരം, അല്ലെങ്കിൽ തൻ്റെ പ്രശ്നം പരിഹാരം കിട്ടണമെന്ന ഉദ്ദേശത്തോടു കൂടി അല്ലാതെ പട്ടുടുപ്പിച്ച് തൻ്റെ മനസ്സിലെ പ്രശ്നത്തിന് പുറത്ത് അവതരിപ്പിക്കാവുന്ന തരത്തിലുള്ള പട്ടും ആട ആഭരണങ്ങളുമൊക്കെ ചാർത്തിയിട്ട് അദ്ദേഹം അവതരിപ്പിച്ചു. അതൊരു നുണയായിരുന്നു ആ അവതരിപ്പിച്ചത്. അദ്ദേഹം പറഞ്ഞത് ഇതാണ്: ഏകാപത്യം അനപത്യമാണ്. ഏകാപത്യത്തെ അനപത്യമായിട്ടാണ് സ്മൃതികൾ വിശേഷിപ്പിക്കുന്നത്. എന്നുവെച്ചാൽ നിയമസംഹിത, സ്മൃതികളെന്ന് പറഞ്ഞാൽ നിയമസംഹിതയാണ്, സിവിൽ ലോയാണ്. അതിന് വേദാന്തത്തിലെ വാക്ക് കാലിക ധർമ്മം എന്നാണ്. മാറാവുന്ന ധർമ്മമാണത്. മറ്റേത് മാറാൻ പാടില്ലാത്ത ധർമ്മം സനാതനധർമ്മം, എന്നും നിലനിൽക്കുന്നത്, എവർ ലാസ്റ്റിംഗ്. അപ്പോൾ ഏകാപത്യത്തെ ഒരു പുത്രനുണ്ടായിരിക്കുക എന്നത് പുത്രനില്ലാതിരിക്കുക എന്നതിന് തുല്യമാണ്. അതുകൊണ്ട് നിന്നെക്കുറിച്ച് എനിക്ക് ആശങ്കയുണ്ട്. നീയാണെങ്കിൽ ആരെയും സഹിക്കാത്തവൻ, അമർഷണൻ, സ്വഭാവത്തിൽ അമർഷണത്വമുള്ളവനാണ്. ഇപ്പോൾ ഒരാളൊന്ന് അദ്ദേഹത്തെ സാധാരണയിൽ കവിഞ്ഞ രീതിയിൽ നോക്കിയാൽ അദ്ദേഹം ഉടനെ അവനെ ചോദ്യം ചെയ്യും, എന്തുകൊണ്ടാണ് അങ്ങനെ രൂക്ഷമായി എന്നെ നോക്കിയത്? അത് സഹിച്ചിട്ട് പോകുന്നയാളല്ല. പെരുമാറ്റം, വാക്ക്, സാഹചര്യം ഇതെല്ലാം ശ്രദ്ധിച്ച് തൻ്റെ അടുത്ത് വന്ന ആളിൻ്റെ ഉള്ളിലിരിക്കുന്നത് എന്ത് എന്ന് ചികഞ്ഞെടുക്കുന്നയാളാണ്. പരഹൃദയജ്ഞാനം ആ സന്ദർഭത്തിൻ്റെ സവിശേഷത കൊണ്ട് വക്താവിൻ്റെയും ശ്രോതാവിൻ്റെയും അവസരത്തിൻ്റെയും സാഹചര്യത്തിൻ്റെയും സന്ദർഭം കൊണ്ട് തന്നോട് പറയാത്ത, പുറത്തു പറയാത്ത എന്താണോ വക്താവിൻ്റെ ഹൃദയത്തിലിരിക്കുന്നത് അത് ഒറ്റിയെടുക്കുന്നവനാണ്, അത് ആവാഹിച്ചെടുക്കുന്നവനാണ്.
ഈ ഗാംഗേയൻ. അങ്ങനെയുള്ള നീ ഏത് സമയത്തും ഒരു യുദ്ധത്തിൽ ഏർപ്പെടാവുന്നതാണ്. ആരുമായിട്ടും ദ്വന്ദ്വയുദ്ധമാകാം, മറ്റു തരത്തിലുള്ള സങ്കുല യുദ്ധമാകാം. സങ്കുലയുദ്ധം എന്ന് പറഞ്ഞാൽ സൈന്യത്തെ ഉപയോഗിച്ചുള്ള യുദ്ധം. സങ്കുലയുദ്ധമാകാം, നീ ഒറ്റയ്ക്ക് തന്നെ നടത്തുന്ന യുദ്ധമാകാം, അപ്പുറത്തുള്ള സൈന്യങ്ങളുടെ എണ്ണം കൂടുതലുള്ളതാവാം. അങ്ങനെ വരുമ്പോൾ നിൻ്റെ ജീവിതം മരണത്തിലേക്ക് തുറന്നു വച്ചിരിക്കുന്നതാണ്. നിൻ്റെ മുമ്പിൽ മൃത്യു ഏത് സമയത്തും നിന്നെ വിഴുങ്ങാൻ വായും പിളർന്നിരിക്കുന്നു. അപ്പോൾ നീ മൃത്യുവശകനാണ് എന്ന് നിൻ്റെ സ്വഭാവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അമർഷണനാവുക എന്ന് പറഞ്ഞാൽ അതാണ് അർത്ഥം. ആരുടെയും ഒരു അപമാനവും സഹിക്കാത്തവനാണ്, വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്തവനാണ്, രഞ്ജനമില്ലാത്തവനാണ്, അനുരഞ്ജന സ്വഭാവമില്ലാത്തവനാണ്, അപ്രദൃശ്യനാണ്. അതാണ് എൻ്റെ വാക്ക്, അപ്രദൃശ്യത. സ്വഭാവത്തിലെ അപ്രദൃശ്യതയാണ് ഇദ്ദേഹത്തിൽ ഏറ്റവും മുന്തി നിൽക്കുന്നത്. അങ്ങനെയുള്ളയാൾ എപ്പോഴും ഒരു കലഹത്തിൽ ചെന്നുപെടും. കലഹത്തിൽ ചെന്നുപെട്ടാൽ നീ വിജയിക്കും എന്നുള്ളതിന് യുദ്ധത്തിൻ്റെ സ്വഭാവം തന്നെ അതാണ്. വിജയം നിർണ്ണയിക്കാൻ സാധ്യമല്ല, ജയാപജയങ്ങൾ നിർണ്ണയിക്കുക അസാധ്യമാണ് ഏത് യുദ്ധത്തിലും. ചിലപ്പോൾ ഇയാൾ യുദ്ധ നിപുണനായിരിക്കും, അബദ്ധത്തിൽ മരിച്ചു പോവാം. യുദ്ധത്തിൽ അത് സംഭവിക്കും. ആ യുദ്ധസാമർഥ്യം കുറഞ്ഞിട്ടല്ല, അബദ്ധം പറ്റിപ്പോകുന്നതാണ്. വാളൊടിഞ്ഞു പോകാം, ഒരമ്പ് സ്ഥാനം തെറ്റി വന്ന് കയറാം, ഇദ്ദേഹത്തെ ഉദ്ദേശിച്ച് അയച്ചതായിരിക്കില്ല, ഗതി മാറി അത് വന്ന് ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ കയറാം. അങ്ങനെ യുദ്ധത്തിൽ വിജയിക്കുമെന്നുള്ളത് ഉറപ്പില്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് നീ മരിച്ചു പോയാൽ പിന്നെ എന്താണ് നമ്മുടെ ഈ മഹത്തായ രാജവംശത്തെ നിലനിർത്തുന്നതിനുള്ള ഒരു പിടിവള്ളി? അതില്ല. അതോർത്തിട്ടാണ് എനിക്ക് ദുഃഖം, അതുകൊണ്ട് എനിക്ക് ഉറക്കം വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛന്
മകൻ മരിച്ചു പോയിട്ടുണ്ടാകുന്ന കാര്യത്തെക്കുറിച്ച് അച്ഛൻ ദുഃഖിക്കുകയാണ്.
അച്ഛൻ നോക്കി,
അതിനകത്ത് തന്നെ ഒരു അസ്വാഭാവികത ഉണ്ട്. സാധാരണഗതിയിൽ അച്ഛനാണല്ലോ ആദ്യം മരിക്കാൻ സാധ്യത.
അതെ അതെ. അപ്പോൾ മകനോട് നേരിട്ട് ചർച്ച ചെയ്യാൻ വയ്യാത്ത ഒരു കാര്യം ചർച്ച ചെയ്യത്തക്ക വിധത്തിൽ രൂപം മാറ്റി അതിൻ്റെ വസ്ത്രധാരണ രീതിയിൽ മാറ്റം വരുത്തിയിട്ട് അവതരിപ്പിക്കുന്ന മഹാബുദ്ധിമാനായ ഒരുത്തൻ്റെ ലക്ഷണമാണത്. ഒരു മനഃശാസ്ത്ര വൈദഗ്ധ്യത്തോടുകൂടി സംസാരിക്കുന്നതിൻ്റെ ലക്ഷണമാണ്. രാജാവ് ചക്രവർത്തിയുടെ ബുദ്ധിസാമർഥ്യം മുഴുവനും അദ്ദേഹം അതിൽ ചെലവാക്കിയിട്ടുണ്ട്. ഭീഷ്മർക്ക് ഇത് കേട്ടപ്പോൾ വളരെ വിചിത്രമായിട്ട് തോന്നി. ഭീഷ്മരെന്ന പേരിപ്പോൾ വീണിട്ടില്ല,
ഗംഗയ്യൻ.
ഗാംഗേയൻ. അദ്ദേഹത്തിന് ഇത് വളരെ വിചിത്രമായിട്ട് തോന്നി. അദ്ദേഹത്തിന് അതിനകത്ത് വിശ്വാസം തോന്നിയില്ല. അങ്ങനെ ഒരു യുദ്ധത്തിൻ്റെ സാഹചര്യമില്ല. പിന്നെ ഒന്ന്, ഭീഷ്മരാണെന്ന് കേട്ടാൽ തന്നെ, ഗാംഗേയനാണെന്ന് കേട്ടാൽ തന്നെ ആളുകൾ യുദ്ധത്തിന് നിൽക്കില്ല. കേൾക്കേണ്ട ആളെ കാണുമ്പോൾ ഇത് അറിയാം. കാരണം ഈ വർണ്ണിച്ച് വർണ്ണിച്ച് ആളുകൾ പറഞ്ഞ് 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 ഭീഷ്മരെക്കുറിച്ച് ഒരു രൂപധാരണ ആളുകളുടെ ഹൃദയത്തിലുണ്ട്.
അപ്പോൾ ഒരാളെ കാണുമ്പോൾ ഇത് ഗാംഗേയനായിരിക്കുമല്ലോ എന്നവർ വിചാരിക്കും. അങ്ങനെ ഒരു യോദ്ധാവും ഏത് യുദ്ധ നിപുണനും യുദ്ധതന്ത്രം അറിയാവുന്ന യുദ്ധതന്ത്രജ്ഞനും അദ്ദേഹത്തിന് മുമ്പിൽ യുദ്ധത്തിന് നിൽക്കില്ല, നമസ്കരിച്ച് മടങ്ങിപ്പോവുകയുള്ളൂ. അങ്ങനെയുള്ള തന്നെക്കുറിച്ച് തൻ്റെ പിതാവിന് ഇത്ര ദുസ്സഹമായ ഒരു ഉത്കണ്ഠ ഉണ്ടാവാനുള്ള യഥാർത്ഥ കാരണമെന്ത്? അപ്പോൾ അദ്ദേഹം ശന്തനുവിൻ്റെ വിശ്വസ്ത മന്ത്രിയെ വിളിച്ചിട്ട്, സ്വന്തം ഹൃദയരഹസ്യങ്ങൾ പോലും തുറന്നു പറയുന്ന മന്ത്രിയെ വിളിച്ചിട്ട്, ആ മന്ത്രിക്ക് മഹാഭാരതത്തിൽ പേരിട്ടിട്ടില്ല വ്യാസൻ, മന്ത്രിയെ വിളിച്ചിട്ട് ചോദിച്ചു, എന്താണ് യഥാർത്ഥത്തിലുള്ള പിതാവിന് ബാധിച്ചിരിക്കുന്ന, അദ്ദേഹത്തിൻ്റെ മനസ്സിനെ അലട്ടുന്ന, മനസ്സിനെ ശല്യം ചെയ്യുന്ന യഥാർത്ഥമായ പ്രശ്നം എന്താണ് പറയുക, നമുക്കതിന് പരിഹാരം ഉണ്ടാക്കാം. അപ്പോൾ ഇത് തന്നെ പറഞ്ഞു, ഈ ഏകാപത്യം അനപത്യമാണ്. അപത്യം എന്ന് വെച്ചാൽ സന്തതി. അപ്പോൾ ഏകാപത്യം അനപത്യമാണ്, ഇതാണ് അദ്ദേഹത്തിൻ്റെ ദുഃഖത്തിന് കാരണം. അതിരിക്കട്ടെ, യഥാർത്ഥ കാരണം പറയും.